വന്നോടാ നീ. അവർക്ക് എവിടേക്ക് പോയിക്കൂടായിരുന്നു എന്നുള്ളതാണ് നീ ചോദിച്ചത്? പാകിസ്ഥാനിലേക്ക് പോയിക്കൂടായിരുന്നോന്നോ? എടാ, എന്റെ അച്ഛൻ അവിടെ സ്ഥലം മേടിച്ചിട്ടുണ്ടോടാ. അത് മാത്രമല്ല അവിടേക്കുള്ള വിസ, ടിക്കറ്റ് കാര്യങ്ങൾ എന്റെ തന്ത തരുവാടാ. നീ ഇത്രയും കാലത്ത് കമന്റ് ഇട്ടേന് ഞാൻ നിന്നോട് ഒന്നും പറഞ്ഞില്ല. പക്ഷെ ഇപ്പോഴത്തെ കമൻറ്റിന് ഞാനൊന്നും പറഞ്ഞില്ല കേട്ടല്ലോ. എവിടെയാ സ്ഥലം? പട്ടാമ്പി. ഉമീർ പോടാ പോടാ. ലിപ്സ്റ്റിക് ഇട്ടങ്ങനെ പിന്നെന്താ? ഹൂറിയാണോ താത്ത? അതടാ, എന്താ എനക്കൊരു നഷ്ടമുണ്ടോ? ഏ നൂറ്റി പതിനേഴ് ഹം എന്തുവാ? റസിയ റസിയ. നോർത്ത് ഇന്ത്യയിൽ മുസ്ലിങ്ങൾ സേഫ് അല്ല, കേരളത്തിൽ സേഫാണ്. അത് ശരിയാണ്. കാന്തപുരം ഉസ്താദ് പൊതുവെ രണ്ട് വെള്ളത്തിൽ രണ്ട് വെള്ളത്തിൽ കാല് വയ്ക്കുന്ന പോലെയാണ് സംസാരിക്കാറ് എന്ന് വെച്ചിട്ട് എല്ലാവരും ഒരുപോലെയാണോ ഇത്ത? ആഹാ, അപ്പം നിനക്ക് മിയാസെ മനസ്സിലായോ കാന്തപുരം ഉസ്താദ് രണ്ട് വെള്ളത്തിൽ കാലിട്ടിട്ടാണ് നിൽക്കുന്നത്? അത് എന്താ കാരണം എന്ന് ചോദിച്ചത്? എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവില്ല. ഇപ്പം നീ കമൻറ്റ് ഇട്ടിരിക്കുന്നു നോർത്ത് ഇന്ത്യയിൽ മുസ്ലിങ്ങൾ സേഫ് അല്ല, കേരളത്തിൽ സേഫാണ്. അത് ശരിയാണ്. കാന്തപുരം ഉസ്താദ് പൊതുവെ രണ്ട് വെള്ളത്തിൽ കാല് വയ്ക്കുന്നു പോലെയാണ് സംസാരിക്കാറ് എന്ന് വെച്ചിട്ട് എല്ലാവരും ഒരുപോലെയാണ് ഇത്ത. ഞാൻ പറഞ്ഞു അത്രയേ ഉള്ളൂ. എന്തുകൊണ്ടാണ് അങ്ങനെ പറയണത് അതറിയണ്ടേ? ഇജാതി മഫ്ത പർഹയും ഇട്ടോ തെറി പറയുന്നത് ശരിയാണോ ഇത്ത? പിന്നെന്താ ഹുസൈൻ സൂറ ഹുസൈൻ ഈ പർദ്ദ ഇട്ടിരിക്കുമ്പോഴാണ് എന്നെ തെറി പറയുന്നത്, ഹിജാബ് ഇട്ടിരിക്കുമ്പോഴാണ് എന്നെ തെറി പറയുന്നത്. തിരിച്ചെനിക്ക് ആ ഹിജാബും പർദ്ദയും ഇട്ട് തിരിച്ചെനിക്ക് മറുപടി കൊടുക്കുന്നതിൽ എന്താ കുഴപ്പം പറ. ഇത്താ സുഖമാണോ സെലീന പി പി? പിന്നെന്താ സുഖം? വൈബേ എന്തുവാ നീ? നൈറ്റ് എപ്പോഴാ ലൈവ്? നൈറ്റ് ഞാൻ മരിച്ചില്ലെങ്കിൽ പത്ത് മണിക്ക് ശേഷം. നീലാഞ്ജനപ്പൂവിൻ താരാട്ടുഞ്ഞാലിൽ ഹാപ്പി കുപ്പായം ആണോ? ആയിക്കോട്ടെ, ഞാനല്ലേ ഇട്ടിരിക്കണത്, നിനക്ക് പ്രോബ്ലം ഇല്ലല്ലോ പറ. പെറ്റുകൂട്ടി രാജ്യം പിടിക്കാൻ നോക്കാതിരുന്നാൽ മതി. പെറ്റുകൂട്ടി രാജ്യം നോ രാജ്യം പിടിക്കാൻ നോക്കാതിരുന്നാൽ മതി. സോഷ്യൽ മീഡിയയിൽ വന്ന കാറിൽ കൂടി പറയുമ്പോൾ ആലോചിക്കണം. സോഷ്യൽ മീഡിയയിൽ വന്ന കാറിൽ കൂടി പറയുമ്പോൾ ആലോചിക്കണം, ഇങ്ങനെയൊക്കെ തിരിച്ചടികൾ നേരിടുമെന്ന്. എനിക്ക് മനസ്സിലായില്ല. പറയടോ. പിന്നെ നീ കമൻ്റ് ഇട്ടത് പെറ്റുകൂട്ടി രാജ്യം പിടിക്കാൻ പിടിക്കാൻ നോക്കാതിരുന്നാൽ മതി. എടാ നിനക്കും പെറ്റുകൂടാ, പ്രസവിച്ചുകൂടാ നിന്റെ പെണ്ണുങ്ങളെ കൊണ്ടും. ഏ എന്തുവാടത്? എന്ത് കമൻ്റാടാ അതൊക്കെ? എന്തുവാടാ നീയൊക്കെ ഇങ്ങനെ? ചെ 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 ഛെ എന്തുവാടാ പെറ്റുകൂട്ടി രാജ്യം പിടിക്കാതിരുന്നാൽ മതിയെന്ന്.